അസ്സലാമു അലൈക്കും. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. കമറ് രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം, കമറ് രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം. ഈ കേരളത്തിലേക്ക് ഇസ്ലാമെത്തുവാൻ ഹിതം, ഈ കേരളത്തിലേക്ക് ഇസ്ലാമെത്തുവാൻ ഹിതം. ചരിത്ര സംഭവം മഹത്വമെത്ര സുന്ദരം, ചരിത്ര സംഭവം മഹത്വമെത്ര സുന്ദരം, ചരിത്ര സംഭവം മഹത്വമെത്ര സുന്ദരം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. തരുലാറ്റലോര ചാരമക്ക എത്തിയ പെരുമാൾ, എത്തിയ പെരുമാൾ ചേരമാൻ പെരുമാൾ. തരനോക്കി നബിയിൽ നിന്ന് ഹക്ക് പുൽകിയ മതിമാൻ, പുൽകിയ മതിമാനവരായ മുസൽമാൻ. തരുലാറ്റലോര ചാരമക്ക എത്തിയ പെരുമാൾ, എത്തിയ പെരുമാൾ ചേരമാൻ പെരുമാൾ. തരനോക്കി നബിയിൽ നിന്ന് ഹക്ക് പുൽകിയ മതിമാൻ, പുൽകിയ മതിമാനവരായ മുസൽമാൻ. പ്രഭ ചൊരിഞ്ഞ് പൊരുളറിഞ്ഞ് കരമുണർന്നിടലായി, കൃപ കനിഞ്ഞ് ഉദവി തന്ന് ഇരുൾ മറഞ്ഞിടലായി. പ്രഭ ചൊരിഞ്ഞ് പൊരുളറിഞ്ഞ് കരമുണർന്നിടലായി, കൃപ കനിഞ്ഞ് ഉദവി തന്ന് ഇരുൾ മറഞ്ഞിടലായി. കരുണ കണ്ട് കൽബുണർന്ന് കൊളുന്നെറിഞ്ഞിടലാ. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ഈരം ഷഹർ മുകല്ല താണ്ടി വന്നു കപ്പലിൽ, വന്നു കപ്പലിൽ ആപായ കപ്പലിൽ. ദൗത്യവുമായി മാലിക് ദീനാർ സംഘവും കടലു കടന്ന് കേരളം വന്ന്. ഈരം ഷഹർ മുകല്ല താണ്ടി വന്നു കപ്പലിൽ, വന്നു കപ്പലിൽ ആപായ കപ്പലിൽ. ദൗത്യവുമായി മാലിക് ദീനാർ സംഘവും കടലു കടന്ന് കേരളം വന്ന്. മനം തുറന്ന് മധുരം തന്ന് മർഹബ നിറഞ്ഞ്, മേന്മ ചെന്ന് ഹിതമറിഞ്ഞ് മഹിമ പറഞ്ഞ്, മനം തുറന്ന് മധുരം തന്ന് മർഹബ നിറഞ്ഞ്, മേന്മ ചൊന്ന് ഹിതമറിഞ്ഞ് മഹിമ പറഞ്ഞ്, നാടുണർന്ന് നീ വളർന്ന് ഈ വിധം തരമേ. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. അസ്സലാമു അലൈക്കും.